നമസ്കാരം. ക്രൈംബ്രാഞ്ചിനെ കടത്തി വെട്ടിക്കൊണ്ടാണ് amithshaയുടെ പുലിക്കുട്ടികൾ വട്ടമിട്ട് ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം പറന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിനേക്കാളും രണ്ട് സ്റ്റെപ്പ് മുന്നിലാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഭരണ പ്രതിപക്ഷം എല്ലാം തന്നെ ഈ പകുതി വില തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ crimebranch തെളിവുകൾ നശിപ്പിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പകുതി വില തട്ടിപ്പ് കേസിൽ ഇ ഡി കേസെടുത്ത പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അതിനു പുറമെയാണ് അർദ്ധരാത്രി കൊച്ചി യൂണിറ്റിലെ ഇ ഡി ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ വ്യക്തമായ ഒരു റെയ്ഡിന്റെ പദ്ധതി പ്രകാരം തിരുവനന്തപുരത്തും കൊച്ചിയിലും ഉൾപ്പെടെ പന്ത്രണ്ടിടങ്ങളിൽ വ്യക്തമായ ഒരു സമഗ്രമായ ഒരു പരിശോധനയാണ് ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പകുതി വില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൽസന്റെ വീട്ടിലടക്കം റെയ്ഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇ ഡിയുടെ കൊച്ചി ഓഫീസാണ് റെയ്ഡ് നടത്തുന്നത്. crimebranch വരെ അക്ഷരാർത്ഥത്തിൽ ഇ ഡിയുടെ ഈ ഒരു വമ്പൻ നീക്കം കണ്ട് പകച്ചിരിക്കുകയാണ്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പോലും ക്രൈംബ്രാഞ്ചിന് പോലും ഒന്നും അറിയില്ല ഇ ഡിയുടെ ഈ റെയ്ഡിനെ പറ്റിയിട്ട്. സംസ്ഥാന വ്യാപകമായി തട്ടിപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് റെയ്ഡ് ആദ്യം നടക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കവെയാണ് ഇ ഡിയും സജീവമായി കേസിൽ രംഗത്തിറങ്ങുന്നത്. പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തകൃഷ്ണന് വിവിധ ബാങ്കുകളായി ഇരുപത്തൊന്ന് അക്കൗണ്ടുകളുണ്ട് എന്ന് crimebranch കഴിഞ്ഞ ദിവസം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന അനന്തുവിന്റെ സ്ഥാപനത്തിന്റെ പേരിലുള്ള പതിനൊന്ന് അക്കൗണ്ടുകൾ വഴി മാത്രം അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ അനന്തകൃഷ്ണന് ലഭിച്ചുവെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച വിവരം. കൂടാതെ ഇരുചക്ര വാഹനം നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരിൽ നിന്നായി അറുപതിനായിരം രൂപ വീതവും നാലായിരത്തി മുപ്പത്തി അഞ്ച് പേരിൽ നിന്നായി അമ്പത്താറായിരം രൂപ വീതവും വാങ്ങിയതിലൂടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയും അനന്തുവിന്റെ അക്കൗണ്ടിലെത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ കസ്റ്റഡി അപേക്ഷയിലെ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അനന്തകൃഷ്ണന്റെ വീട്ടിലും എൻ ജി ഒ കോൺഫെഡറേഷന്റെ ഓഫീസിലും പരിശോധന നടക്കുന്നുണ്ട്. ആനന്ദ് കുമാറിന്റെ വീട്ടിലും കോൺഗ്രസ് നേതാവ് ലാലി വിൻസന്റെ വീട്ടിലുമാണ് ഇ ഡി റെയ്ഡ്. അനന്തകൃഷ്ണന്റെ വീട്ടിലും എൻ ജി ഒ കോൺഫെഡറേഷന്റെ ഓഫീസിലും പരിശോധന ഇപ്പോൾ തകൃതിയായി നടക്കുന്നുണ്ട്. ആനന്ദ് കുമാറിന്റെ വീടിനോട് ചേർന്നുള്ള സായി ഗ്രാമത്തിന്റെ ഓഫീസിലും ഇ ഡി ഉദ്യോഗസ്ഥരെത്തി. ആനന്ദ് കുമാറിന്റെ തട്ടിപ്പിൽ മുഖ്യ പങ്കെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. പദ്ധതി നടപ്പിലാക്കിയ ഏജൻസികളുടെ ഓഫീസിലും ഇ ഡി ഉദ്യോഗസ്ഥരെത്തിയെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി തട്ടിപ്പിരയായവരുടെ മൊഴി ഇ ഡി എടുത്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇന്നത്തെ റെയ്ഡ്. പണം വന്ന വഴിയും ഉന്നത ബന്ധവും കണ്ടെത്തണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യത്തിൽ അനന്തുവിനെ രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് അനന്തുവിന്റെ പ്രതികരണം. പാതിവില ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അനന്തകൃഷ്ണൻ കോടികൾ തട്ടിയെന്നാണ് crimebranch കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഉടൻ തന്നെ ആനന്ദ് കുമാറിനെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും അറസ്റ്റും ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടാതെ വരും ദിവസങ്ങളിൽ അനന്തകൃഷ്ണനെ അടക്കം ഇ ഡിക്ക് ചോദ്യം ചെയ്യാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡി കോടതിയിലേക്ക് റിപ്പോർട്ട് നൽകി അനന്തകൃഷ്ണനെ കസ്റ്റഡിയിലേക്ക് വാങ്ങാനുള്ള നീക്കം വരുന്നുണ്ട്. കൂടാതെ ലാലി വിൽസനെ അടക്കം ഇതിൽ രണ്ട് കേസ് പ്രതികളാക്കി, സായിഗ്രാം തലവനെ അടക്കം പ്രതികളാക്കി ഒരു അറസ്റ്റിനുള്ള ഒരു നീക്കമാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.